ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR കുവൈത്തിൻ്റെ മറ്റൊരു information വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്നും. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഉള്ളൊരു തട്ടിപ്പാണ്. പോലീസ് ഡ്രസ്സ് ധരിച്ചിട്ട് വീഡിയോ കോളിൽ വന്നിട്ട് നമ്മളോട് പറയുന്നത് നിങ്ങളുടെ ബാങ്ക് കാർഡ് ബ്ലോക്ക് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എക്സ്പയറി ആയിട്ടുണ്ട്, അത് അപ്ഡേറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ സിവിൽ ഐഡിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻറ്റീരിയറിൽ നിന്ന് വിളിക്കുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നത്. ഇത് കുവൈറ്റിൽ മാത്രമല്ല, എല്ലാ GCC രാജ്യങ്ങളിലും ഈ ഒരു തട്ടിപ്പ് കോള് വരുന്നുണ്ട്. അപ്പോൾ അതത് രാജ്യത്തേക്ക് അവിടുത്തെ പോലീസ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചിട്ട് ഇവർ ഒരു സ്റ്റുഡിയോ പോലെ ബാക്കിൽ പോലീസിൻ്റെ കുറേ ഫോട്ടോസും കാര്യങ്ങളും പോലീസിൻ്റെ തൊപ്പി കണ്ടെങ്കിൽ ഒരു പോലീസിനെ പോലെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവർ വിളിച്ചിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും ഇങ്ങനത്തെ കോള് വരുമ്പോൾ സിവിൽ ID നമ്പറും ബാങ്ക് കാർഡ് നമ്പറൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ പുതുതായി വന്ന പ്രവാസികൾക്കൊന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവരായിരിക്കും പോലീസിൽ നിന്ന് വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്നത് ഷെയർ ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ നിങ്ങളുടെ ATM card update ചെയ്യാനുണ്ട്, സിവിൽ ID number പറ, ATM card number പറ. അപ്പോൾ നമ്മൾ ATM card പറഞ്ഞു കൊടുത്തെങ്കിൽ അവർ പറയും നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വന്നിട്ടുണ്ട്, ആ OTP ഒന്ന് പറഞ്ഞതാണെന്ന് പറയും. ഈ OTP പറഞ്ഞു കൊടുത്തു കഴിഞ്ഞെങ്കിൽ തീർന്നു, നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്തു, അതുപോലെ നമ്മുടെ മൊബൈലും ഹാക്ക് ചെയ്തു, വാട്സപ്പ് ഉണ്ടെങ്കിൽ എന്തൊക്കെയുണ്ട് ആ ഫോൺ തന്നെ ഹാക്ക് ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം മുമ്പ് നമ്മളുടെ ഒരു സുഹൃത്തിന് ഇതേപോലെ ഒരു വീഡിയോ കോൾ വന്നപ്പോൾ അവൻ തന്ത്രപൂർവം കുറേ സമയം ആളെ പിടിച്ച് ഇരുത്തി സംസാരിപ്പിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം.
Civil ID يبي إذا كلام civil ID يبي بعدين ATM يبي.
ايه، بسوي update من قسم الشرطة، معلوم؟
اها.
Show me your civil ID. Show me your ID. شوف ID.
هذا مشكلة هذا ما في update.
أيوه، ما في update، مشكل زيادة. الحين أنا أسوي update، أنا أسوي update، معلوم؟
Okay.
شوف ID.
شنو؟
Show me ID.
هذا داخل غرفة موجود هذا بانجارد ده شوي.
روح جيب، روح جيب.
Okay، شوي بعدين ده call.
أخوي، لا، ما في هذا، لا تسكر call. هذا recording line، هذا police recording line. Go room, go room, go room.
No، هذا room Room الحين هذا شنو 10 دقيقة موجود هذا تاكسي أنا رو 10 دقيقة.
Go room. كلام صحيح، قول number، كلام صحيح.
أنا شنو card؟
أيوه، card number، بقول لي أعطيك number صحيح، number يعطيك.
شنو number؟
هذا ATM card number 16 number 16 number بعطيك صحيح.
أنا أعطي هذا نمبر كم مرة أنا أعطي؟ ثلاثة أربعة مرة.
هذا ما في number صحيح، ما في number صحيح. أعطيك الجوال، اتصل من نفس الجوال.
पाकिस्तानी है ना भाई, तुम क्या सोचा? तुम इतना गंदा काम ये बात करके तुम क्या सोचा था? मेरे को कुछ नहीं ऐसा सोचा।
കണ്ടല്ലോ സുഹൃത്തുക്കളെ, ഇത് ഞാൻ കുറച്ച് സമയം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഏകദേശം 5-6-7 മിനിറ്റ് അതിലുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഇന്ന് Kuwait ഇൽ നിന്നായെങ്കിലും മറ്റുള്ള ഏത് GCC രാജ്യങ്ങളായെങ്കിലും ബാങ്കിൻ്റെ ആയെങ്കിലും എന്തായെങ്കിലും ഒരു കാരണവശാലും അവിടുന്ന് വിളിക്കത്തില്ല. പിന്നെയും നമ്മളുടെ മൊബൈലിൽ നോർമലായിട്ടുള്ള SMS വരും, കോള് വരും. എവിടെന്ന് വെച്ചെങ്കിൽ നമ്മളെ പേരിൽ ആരെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വണ്ടി എവിടെയെങ്കിലും തട്ടിയിട്ട് നമ്മൾ നിർത്താതെ പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ വണ്ടി നമ്പർ എടുത്തിട്ട് നമ്മൾ വിളിക്കും. അങ്ങനെ വിളിച്ചിട്ട് അവർ പറയാറ് ഇന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വാ എന്നാണ് പറയാറ്. അതല്ലാതെ ഇൻറ്റീരിയറിന്നോ അല്ലെങ്കിൽ സിവിൽ ഐഡി ഓഫീസിന്നോ അതല്ലെങ്കിൽ ബാങ്കിൽ നിന്നോ എവിടുന്നും ഒരിക്കലും വിളിക്കത്തില്ല. അതുപോലെ തന്നെയാണ് മറ്റൊരു തട്ടിപ്പ്. നമ്മളിപ്പോൾ സാധാരണ വലിയ വലിയ സ്ഥാപനങ്ങളുടെ 10ാമത്തെ ആനിവേഴ്സറി, 20ാമത്തെ ആനിവേഴ്സറി ഈ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യും. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കുറേ ബലൂണൊക്കെ പാർന്ന് കാണും. പിന്നെ നമുക്കൊരു ഐഫോണിൻ്റെ ഫോട്ടോ കാണും. അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ പറയും ഇത് 10 ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും, അപ്പോൾ നിങ്ങൾക്ക് ഇത്ര പോയിന്റ് കിട്ടും, നിങ്ങൾക്ക് സമ്മാനം അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതും വലിയൊരു തട്ടിപ്പാണ്. അത് നമ്മളങ്ങനെ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടു. പിന്നീട് നമ്മൾ ചിലപ്പോൾ അതേ മൊബൈലിൽ നമ്മൾ ബാങ്ക് ആപ്ലിക്കേഷൻ ഇതൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇതൊക്കെ ആയിട്ടാകുമ്പോൾ അങ്ങനെയും നമ്മളെ മൊബൈലിൻ്റെ ഹാക്ക് ചെയ്തിട്ട് നമ്മുടെ ഡാറ്റ ഒക്കെ കൊണ്ടുപോകും. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വാട്സപ്പ് ഗ്രൂപ്പായെങ്കിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ആയെങ്കിലും ഇൻസ്റ്റഗ്രാം ആയെങ്കിലും എവിടെയായെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ അയച്ചു തരുന്ന യാതൊരുവിധ ലിങ്കും ഒരു കാരണവശാലും ഓപ്പൺ ചെയ്യരുത്. അതും വലിയ ഡേഞ്ചറാണ്. അപ്പോൾ ഈ ഒരു information നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.